ശുചിമുറി മാലിന്യ പൈപ്പ് പൊട്ടി മലിനജലം പരന്നൊഴുകുന്ന ഒരു ബസ് സ്റ്റാൻഡ്. കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിനാണ് ഈ ദുർവിധി. മലിനജലത്തിൽ ചവിട്ടി യാത്രക്കാർ നടക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം, ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിലെ നഗരസഭയുടെ ബിൽഡിംഗിലെ ശുചിമുറി മാലിന്യ പൈപ്പ് പൊട്ടി മലിനജലം പരന്നൊഴുകാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. ദുർഗന്ധം കാരണം ബസ് സ്റ്റാൻഡിലെത്തുന്നവർക്ക് മൂക്കുപൊത്തേണ്ട അവസ്ഥയാണ്. വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ദിനം പ്രതി ഇതുവഴി സഞ്ചരിക്കുന്നത്. മലിനജലം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഒഴുകുന്നതിനാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വരുന്നത്. പകർച്ചവ്യാധികൾ കൂടി വരുന്ന സാഹചര്യം നിലനിൽക്കെ യാത്രക്കാർ ആശങ്കയിലാണ്.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബസ് സ്റ്റാൻഡ് മുനിസിപ്പൽ കോംപ്ലക്സിലുള്ള ഈ ബിൽഡിങ്ങിന്റെ ഈ പൈപ്പ് പൊട്ടിയൊലിക്കുന്നത് പല പ്രാവശ്യം ഇവിടെയുള്ള വ്യാപാരികളും നാട്ടുകാരും പരാതിപ്പെട്ടിട്ടും ഈ അവ- നി- നിമിഷം വരെയും ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഒരു അതിനുള്ള മുന്നൊരുക്കവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ഇത് ശരിയാക്കേണ്ടത് എന്നാണ്. എഞ്ചിനീയറിംഗ് വിഭാഗത്തോട് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഇവിടെ വാടകയ്ക്കെടുത്ത വ്യാപാരികളാണ് ഈ ബാത്റൂമിന്റെ പൈപ്പ് പൊട്ടിയൊലിക്കുന്ന ഈ വെള്ളം അവരാണ് ശരിയാക്കേണ്ടതാണ്. ആരാണ് ഇത് ശരിയാക്കേണ്ടത് എന്നുള്ളത് മുനിസിപ്പാലിറ്റിക്ക് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റീന്റെ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിനുള്ള ഒരു ന- നടപടി ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇവിടെ ഒരുപാട് യാത്രക്കാരും ഒരു വ്യാപാരികളും കടന്നു പോകുന്ന ഒരു പാതയാണിത്, ബസ് സ്റ്റാൻഡാണത്. ന- ദുർഗന്ധം കൊണ്ട് വമിക്കുന്ന ഈ അവസ്ഥയിൽ വരാൻ പോകുന്ന ഡെങ്കിപ്പനി അതുപോലുള്ള മാരകമായ രോഗങ്ങൾ വളരെ ഏഹ്, അധികം പടരാൻ സാ സാധ്യതയുള്ള സമയമായതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്.
പലതവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയതല്ലാതെ യാതൊരുവിധ നടപടിയുമുണ്ടായിട്ടില്ലെന്നാണ് വ്യാപാരികളും യാത്രക്കാരും പറയുന്നത്. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി യാത്ര സുഗമമാക്കണമെന്ന ആവശ്യത്തിന് ശക്തി ഏറുകയാണ്. ദിനേശൻ താനത്ത്, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.